ട്രാവൽ ഡയറിയുടെ meesapulimala trekking പാർട്ട് 4ലേക്ക് ഏവർക്കും സ്വാഗതം. മീശപ്പുലിമലയുടെ നെറുകയിലേക്കുള്ള അവസാന പാദ കയറ്റത്തിലാണ് നമ്മൾ. ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കാറ്റും കിതപ്പും ഉണ്ടായത്. ഇത് മനോഹരമായ ദൃശ്യമാണ്. കയറ്റത്തിനിടയ്ക്ക് പൈൻ മരങ്ങൾ ഇങ്ങനെ കൂട്ടമായി നിൽക്കുക. രണ്ടോ മൂന്നോ എണ്ണേ കാണത്തുള്ളൂ. അതിലിങ്ങനെ മഞ്ഞുതുള്ളികൾ പറ്റി താഴെ വീഴാറായി കുമിള പോലെ നിൽക്കുക. മനോഹരമായ കാഴ്ചയാണ്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും അതിലേറെ സന്തോഷം. ഇത് നമ്മുടെ ഡോക്ടർ യദുകൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള ചാക്കു ടീമാണ്. ചാക്കു എന്ന് പറഞ്ഞാൽ ചാലക്കുടി ടീം. കണ്ടില്ലേ, മഞ്ഞ് ഇപ്പോഴും പുറകിൽ നിന്ന് വരുന്നവരെ നമ്മളെ കാണിക്കുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ കാറ്റിൻ്റെ അവസ്ഥ. നമ്മളെയൊക്കെ പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റാണ് ഇപ്പോഴും. അതിനെ അതിജീവിച്ചാണ് ഇത്രയും നേരം നടന്നു വന്നത്.
அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது.
ഈ യാത്രയ്ക്ക് മിഴിവേകിയൊരു ടീമാണ് ചാലക്കുടിക്കാർ. അവരെല്ലാം ഡോക്ടേഴ്സാണ്, ദന്തൽ സർജന്മാർ. എപ്പോഴും പാട്ട് പാടിയും അല്ലെങ്കിൽ റെക്കോർഡിട്ടും അതിനനുസരിച്ച് താളം കൈകൾ കൊടുത്തും ഒക്കെയാണ് നമ്മളെ എൻകറേജ് ചെയ്ത് കൂടെ വരുന്നത്. നമ്മൾ കയറി വരുന്ന വഴിയിലെല്ലാം റോഡോഡെൻഡ്രോൺ ഉണ്ട്. ഇത് പൂത്തിട്ടില്ല. പൂത്തതിനെ നമ്മൾ പിന്നീട് കാണുന്നുണ്ട്. റോഡോഡെൻഡ്രോൺ നിസ്സാരക്കാരനല്ല. കടൽ കടന്നു പോയി പ്രശസ്തിയിൽ നിൽക്കുന്ന ആളാണ് റോഡോഡെൻഡ്രോൺ പൂക്കൾ. കോട വല്ലാതെ പൊതിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് ദൂരക്കാഴ്ചകളൊന്നും കിട്ടുന്നില്ല. ഇതാണ് മുകളിലത്തെ അവസ്ഥയെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ചുറ്റും നോക്കിയാൽ ഒന്നും കാണുകയില്ല. പക്ഷെ നമുക്കവിടെ കയറിയ എന്നുള്ള ഭയങ്കര സന്തോഷം നമ്മളിലുണ്ടാവും. കാരണം നമ്മുടെ കൂട്ടുകാരൻ അവിടെ വിശ്രമിക്കുകയാണ്. കാരണം ആ ഒരു കുത്തേറ്റത്തിൽ കുറച്ച് തീർച്ചയായും ഇരുന്നു പോകും എന്നുള്ളത് ശരിയാണ്. ഇനിയും കുറച്ച് ഭാഗം കൂടി കടന്നാൽ meesapulimala എത്തും. കണ്ടില്ലേ, ഓരോ കാലും വെച്ച് വെച്ചാണ് പിടിച്ചു പിടിച്ച് കയറുകയാണ്. രാവിലെ 6:30 തുടങ്ങിയ ട്രെക്കിങ്ങാണ് ഏകദേശം മീശപ്പുലിമലയുടെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു.
സൂര്യ, ഇനി എത്ര ദൂരമുണ്ട്? ഇനി എത്ര ദൂരം കയറണം?
ഇനി കയറണ്ട, ഇതാണ് അവസാനം.
ഇതാണോ?
ആ, ഇതാണ് വിഷയം.
ഇതാണ് meesapulimala. അപ്പാ,
ഏതൊക്കെയോ നാട്ടിൽ നിന്നും ഒരുമിച്ചായവർ meesapulimala കീഴടക്കിയിരിക്കുകയാണ്. എല്ലാവരുടെയും ഹൃദയം സന്തോഷം കൊണ്ട് തുടിക്കുന്നത് നമുക്ക് കേൾക്കാം.
എവിടെ മീശ പുലിയുടെ രൂപത്തിൽ എവിടാ കാണുന്നത്? പുലിയുടെ രൂപത്തിൽ പുലി കിടക്കുന്ന പോലെ എവിടാ കാണുന്നത്?
ഇല്ലില്ല, ഇത് തന്നെ. മറ്റേ പുലി പോലുള്ള ചക്രമുടി.
ടോപ്പ് സ്റ്റേഷനിൽ ഇവിടെ
അത് അവിടെ നോക്കൂടാണ്
എവിടുന്ന്?
Top station.
Top സ്റ്റേഷനിൽ.
ടോപ്പ് സ്റ്റേഷനിൽ നിന്ന്. ഈ ടോപ്പ് സ്റ്റേഷൻ അല്ലേ ഇത്?
ഇത് ഇവിടെ ടോപ്പ് സ്റ്റേഷൻ അപ്പുറത്താണ്.
പിന്നെ വേറൊരു പീക്കുണ്ട്, ചക്രമുടി എന്ന് പറയും, അടിമാലി.
അവിടെ നമ്മൾ പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, അവിടെ ഇവിടെ നിന്ന് എത്ര ദൂരം പോകണം?
ആണോ?
20-30 കിലോമീറ്റർ.
ആ ശരി. ഇതാണ് നമ്മുടെ meesapulimala.
അങ്ങനെ നമ്മുടെ ഹൈയസ്റ്റ് ഏരിയ, സഞ്ചാരിക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും ഹയസ്റ്റ് ഏരിയ.
അതെ.
ആൾക്കാർക്ക് അത്ര ടഫുള്ള ഏരിയ അല്ല. പക്ഷെ നമ്മുടെ ഇന്നത്തെ ദിവസം ഹെവി ടഫായിരുന്നു.
ഞങ്ങളത് അതിജീവിച്ചെത്തി.
അവരെ ആദ്യം
അതെ, വെളുപ്പിന് 6:30-ന് തുടങ്ങി നമ്മൾ 9:32 ആയപ്പോഴാണ് മീശപ്പുലിമലയുടെ ഉച്ചിയിൽ കയറിയത്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഭയം തോന്നുന്നുണ്ട്, പക്ഷെ ഒരു കുഴപ്പമില്ല, വളരെ സേഫായിട്ടുള്ളൊരു സ്ഥലമാണ്.
സൂര്യ 1.5 വർഷമായിട്ട് ഗൈഡായിട്ട് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഗൈഡല്ലേ, പേരെന്താ?
അവന്റെ റോബിൻ,
ഇത് റോബിൻ ഗൈഡ്. ഞങ്ങളുടെ കൂടെ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരുന്നു.
ജ്യോതിസ്, ഞാനും ഗൈഡ്.
ജ്യോതിസും ഗൈഡാണ്. എവരുടെയൊക്കെ ഒരു കരുത്താണ് ഓരോരുത്തരുടെയും മലകയറ്റത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവരുടെ പ്രചോദനം. അപ്പോൾ വളരെ സന്തോഷം ജ്യോതിസ്, Robin.
എന്തോ thank you.
സൂര്യക്ക് പിന്നെ കൊടുക്കാം. ഓക്കെ, കേരളത്തിലെ ഏറ്റവും നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്ന കൊടുമുടിയുടെ മുകളിലാണ് ആനമുടി, അതിന് മുകളിലാണ്. പക്ഷേ നമുക്ക് അവിടെയൊക്കെ കയറാൻ ഒരു സാഹചര്യമില്ല. പക്ഷെ രാവിലെ കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു. ഭയങ്കര കാറ്റും മഴയും തണുപ്പും കുളിരും. കയറുമ്പോൾ നമ്മൾ അണച്ചു പോകുന്നു. കാരണം ഈ കാറ്റത്ത് നിന്ന് വല്ലാതെ നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഒട്ടും മോശമല്ല. നമുക്ക് എങ്ങനെയൊക്കെ കയറി വന്നു എന്നറിയില്ല, ആരൊക്കെയോ സഹായിച്ചു, സ്വയം പ്രയത്നത്താൽ കയറി വന്നു. ചില മരക്കമ്പുകൾ നമ്മളെ പിടിച്ചു കയറ്റി. എങ്ങനെയെങ്കിലും ഇത് കടക്കണം, കയറണമെന്നുള്ള ഒരു ശ്രമം, അതാണ് നമ്മളെ മുകളിലേക്ക് കയറ്റിയെന്ന് പറയാൻ പറ്റും. അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇതാണ് ഇവിടെ വരെ നമുക്ക് പോകാൻ. ഇത് താഴോട്ട് പിന്നെ കുഴിയാണ്, ഒക്കെയാണ്. അപ്പൊ ഈ കാറ്റത്ത് നിൽക്കുമ്പോഴും നമുക്ക് ഒരു ഭയമുണ്ട്. ഒരു ചെറിയ എന്തായാലും ഈ പുല്ലാണ് താരം. ഒരു പുല്ലുകൊണ്ട് ഒരു കൊടുമുടിയെ തിരിച്ചറിയുന്ന രീതിയിലേക്ക് പുലിയെയും പുല്ലിനോടെ ചേർത്തപ്പോൾ അത് മീശപ്പുലിമലയായ ഒരു വലിയ 8634 അടി ഉയരത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
എല്ലാവരുടെയും മനസ്സ് വളരെ ശാന്തമായ നിമിഷമാണ്. ദിവസങ്ങളായിട്ട് പ്ലാൻ ചെയ്തൊരു കാര്യത്തിൻ്റെ പൂർത്തീകരണമാണ് മീശപ്പുലിമലയുടെ മുകളിലെത്തുക എന്നുള്ളത്. ചിലർ കിടക്കുന്നു, ചിലരിയ്ക്കുന്നു. അത് ക്ഷീണമുണ്ട്, പക്ഷെ അതിലുപരി നിറയുന്ന ഒരു സന്തോഷമുണ്ട് എല്ലാവരുടെയും മനസ്സിൽ. ചുറ്റുപാടും കോടമഞ്ഞ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ടെല്ലാം കാണാൻ പറ്റുന്നില്ലെങ്കിലും ആ ഒരു നിമിഷം ആസ്വദിച്ച് അങ്ങനെ നിൽക്കുകയാണ്.
ഇവളെൻ്റെതാണെന്നുള്ളം പാടുന്നു. ഓ മുകിൽ കിനാവിൽ നിന്നും ഇവളി മണ്ണിലിറങ്ങിയെത്തും മിന്നൽ, മഴ തേരേറി വരും മിന്നൽ.
ഞങ്ങളവിടെ ഏകദേശം അരമണിക്കൂറോളം നിന്നു. തിരികെ ഇറങ്ങുകയാണ്. കാരണം ഇതിനൊക്കെ ഒരു സമയക്ലിപ്തതയുണ്ട്. പുല്ലുകൾ പച്ച നിറത്തിൽ ഇങ്ങനെ വ്യാപരിച്ച് നിൽക്കുകയാണ്. വരയാടുകളാണ് പ്രധാനമായിട്ട് ഈ പുല്ലുകൾ കഴിക്കുന്നത്. താഴെയൊക്കെ നമ്മൾ സ്വർണ്ണ നിറത്തിൽ കണ്ടെങ്കിലും ഇവിടെ നല്ല പച്ച നിറത്തിലാണ് പുല്ലുകൾ നിൽക്കുന്നത്. ഇതാണ് റോഡോഡെൻഡ്രോൺ പ്ലാന്റ്. നമ്മൾ ട്രക്കിങ്ങിൻ്റെ തുടക്കം മുതൽ നമ്മൾ ഈ റോഡോഡെൻഡ്രോൺ വഴിയിലൊക്കെ കാണുന്നുണ്ട്. നേപ്പാളിൻ്റെ ദേശീയപുഷ്പം മാത്രമല്ല, state flower of Nagaland, Arunachal Pradesh, state flower of Washington and West Virginia of United States.
നമ്മൾ ഇതുവരെ കണ്ട ചെടികളിലൊക്കെ ഈ നേപ്പാളിൻ്റെ ദേശീയ പുഷ്പമായി പറഞ്ഞതിൻ്റെ മുട്ട് മാത്രമേ കാണത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ഡയറക്റ്റ് കാണാം. ഇതാണ് റോഡോഡെൻഡ്രോൺ ഫ്ലവർ, നേപ്പാളിൻ്റെ ദേശീയ പുഷ്പം. ആസാമിൽ ഇത് ധാരാളമായിട്ട് കാണാം. ഇത് മുട്ട് വിരിഞ്ഞിട്ട് ഇങ്ങനെ വളരെ മനോഹരമായിട്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ? ഈ പുഷ്പത്തിൻ്റെ പേരിലാണ് താഴത്തെ സ്റ്റേയുടെ ബിൽഡിങ്ങിൻ്റെ പേരും റോഡോ മാൻഷൻ. എന്തായാലും ഇത് കാണാൻ കഴിഞ്ഞൊരു വലിയ സന്തോഷം. കാണണം കാണണമെന്നൊരു പ്രാർത്ഥിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് വന്നത്, കണ്ടില്ലേ? എല്ലാവർക്കും അത് ഇഷ്ടമാവും റോഡോ മാൻഡ്രം ഫ്ലവർ.
നല്ല ഉയരവും മഞ്ഞും തണുപ്പും ചെറിയ കാറ്റും ഒക്കെയുള്ള സ്ഥലത്താണിത് ലോകത്തൊക്കെ കണ്ടുവരുന്നത്. ഗൂഗിളിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കാട്ടുപൂവരശ് എന്നൊരു പേര് കാണുന്നുണ്ട്. ഇത് എത്രമാത്രം ശരിയാണെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷെ അങ്ങനെയാണ് അതിനകത്ത് കൃത്യമായി എഴുതിയിരിക്കുന്നത്. ചിലയിടങ്ങളിൽ ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചില സ്പീഷീസുകളിൽ വിഷാംശം ഉള്ളതായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രെക്കിങ്ങിനെ സജീവമാക്കുന്നതിൽ ഈ റോഡോഡെൻഡ്രോൺ പ്ലാന്റ് പ്രധാനപ്പെട്ട താരം തന്നെയായിരുന്നു. ഇതൊക്കെ താഴേക്ക് ഇറങ്ങുകയാണ് ഞങ്ങൾ. കണ്ടില്ലേ ആ ഇറക്കം കണ്ടില്ലേ?
ബന്ന് കഴിക്കുക, നല്ല വിശപ്പായി. കയറി വന്നപ്പോൾ ഉള്ളതെല്ലാം തേച്ച് ഇവിടുന്ന് പെതുക്കെ ഇറങ്ങുക. ഈ ഇറക്കം ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. കയറിയപ്പോൾ കുറച്ചൊക്കെ നമുക്ക് ഗ്രിപ്പുണ്ടായിരുന്നു, പക്ഷെ ഇറങ്ങുമ്പോൾ നല്ല തെന്നി കിടക്കുക. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം എല്ലാവരും ഇറങ്ങാനായിട്ട്. ഓക്കെ, നമുക്ക് ഇറങ്ങാം. ഏത് സമയത്തും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് താഴെ നമ്മൾ പോവും. അപ്പോൾ ഈ മീശപ്പുലിമലയിലെ പുല്ല് വളരെ ഉപകാരിയാണ് മലയിൽ നിന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ. കണ്ടില്ലേ, സ്റ്റെപ്പ് പോലെയാണത്. മുമ്പേ പോയ ആൾക്കാരൊക്കെ അത് ചവിട്ടി ഒരു സ്റ്റെപ്പ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Part 4 വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോകൾ ഉണ്ടാകും. എല്ലാവരും വീഡിയോ കാണണം. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കണം. എല്ലാവരുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ അടുത്ത യാത്രയ്ക്കുള്ള ഇന്ധനം. മീശപ്പുലിമലയ്ക്കും റോഡോഡെൻഡ്രോൺ പൂക്കൾക്കും കാറ്റിനും മഴയ്ക്കും മഞ്ഞുതുള്ളികൾക്കും കോടമഞ്ഞിനും ഓരോ പുല്ലുകൾക്കും കയറിയിറങ്ങിയ ഓരോ കുന്നുകളോടും നന്ദി. പ്രിയപ്പെട്ട കൂട്ടുകാരോടും സ്നേഹം. യാത്ര തുടരുകയാണ്. ഇനിയും നമുക്ക് കാണാം.